അപ്പൊ ഫ്രണ്ട്സ്, ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വയനാടാണുള്ളത്. വയനാട് നിങ്ങൾക്ക് വോയിസിൽ കേൾക്കണില്ലേ ഒരു വെള്ളച്ചാട്ടമൊക്കെ? ഇതാ കാണുന്നു കണ്ടോ വെള്ളച്ചാട്ടം. അതുപോലെ അടിപൊളിയായിട്ടുള്ള റിസോർട്ട്. ചെറിയ പൈസക്ക് ഇത്രയും ഭംഗിയിൽ ഇത്രയും ആംബിയൻസുള്ള റിസോർട്ട് വയനാട് വേറെ ഉണ്ടോ സംശയമാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ വീഡിയോ ആണ് ഇതിലുള്ള, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കണ്ട അഭിപ്രായം പറയാം. റിസോർട്ടേക്ക് ബാച്ചിലേഴ്സായിട്ട് പോകാൻ ആരെങ്കിലും ഒരുങ്ങുന്നുണ്ടെങ്കിൽ എന്തായാലും ഇതെടുത്തോളി. അത്രയ്ക്ക് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് വരുന്നത്. ഇവിടുന്ന് മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന് നിങ്ങളോട് അത് ചെയ്യരുത് ഇത് ചെയ്യരുതെന്ന് പറയില്ല. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ വന്ന് പരിഹരിക്കും. അതിന് വേണ്ടിയിട്ട് ഇവിടെ നല്ല സ്റ്റാഫൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നതിനെക്കാട്ടും നല്ലത് ഇവിടുത്തെ ആളെ കൊണ്ട് പറയിക്കണം. അത് ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ആഡ് ചെയ്യാം. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ വിശേഷങ്ങളും ഞങ്ങളെ ഹാപ്പിനെസ്സൊക്കെയാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോയ്ക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഏലത്തിൻ്റെയും കാപ്പീൻ്റെയും ഒക്കെ തോട്ടത്തിൻ്റെ നടുക്കായിട്ടാണ് ഇവിടെ കുറേ റൂമുകളുണ്ട്. നമ്മളടുത്തൊരു വീട് തന്നെയാണ് കേട്ടോ. വീട് ഇതാ, എല്ലാവരും ഉണ്ട് അവിടെ. ഇതാണ് ഗേറ്റ്. പക്ഷെ വണ്ടി വരല്ലാന്ന് ഞാൻ ആദ്യം പറഞ്ഞില്ലേ. അടിപൊളി വൈബാണ്. ഇതാ കണ്ടോ, ആരുമില്ല ചുറ്റും, എല്ലാവരും എണീക്കണുള്ളൂ. ഇതൊക്കെയാണ് റൂംസ്. ഇതൊരു വീടായിട്ട് സത്യം പറഞ്ഞാൽ നല്ല എന്താ പറയുക, നല്ല വൈബിൽ കുട്ടികളായിട്ട് ഒരു ഫാമിലി ആയിട്ട് വരികയാണെങ്കിൽ ഭയങ്കര സുഖ. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ കാണിച്ചു തരാം. അവിടെ പാട്ടിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇതൊന്ന് കട്ടാക്കണ്ട, പാട്ട് ഓഫാക്കാൻ. വീണ്ടും കാണിച്ചു തരാം. ഇവിടെയൊക്കെ എല്ലാ ഏരിയയിലും ഡോറുണ്ട്, പക്ഷെ നമ്മൾ ഇതിലൂടെ തന്നെ കാണിച്ചു തരാം. നേരിതാ ഇവിടെയൊക്കെ നല്ല വൈബാണ് കേട്ടോ, നല്ല കൊട. ആദ്യം കയറുമ്പോൾ തന്നെ ഇതാ ഒരു ബെഡ്റൂം, ബെഡുണ്ട്, സപ്പോർട്ടിങ് ബെഡുണ്ട്. പിന്നെ ഇതാ ഇവിടെ കുറച്ച് കച്ചറായി കിടക്കുകയാണ് സാധനങ്ങൾ. ഇത് നമ്മളെ ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കാം. കിച്ചണൊക്കെ നമുക്കിതാ ഇവിടെ ചായേൻ്റെ പരിപാടിയിലാണ്. ദീപോ ചായ സെറ്റാവൂലേ? ഓക്കെ, അബിയൊക്കെ അവിടെ കുക്കിങ്ങിലാണ്. ഇതൊക്കെ ഇന്ന് നമ്മൾക്ക് രാവിലെ തന്നെ കോഴിമുട്ട കേട്ടോ. അബിയൊക്കെ കുക്കിങ്ങിലാണ്. നെക്സ്റ്റ് ചപ്പാത്തി. ഓക്കെ, ഗ്യാസൊക്കെ ഉണ്ട് കേട്ടോ. ഗ്യാസൊക്കെ ഇവിടെ എക്സ്ട്രാ ചെറിയ പൈസ അല്ലേ? നമ്മളോട് 300 രൂപ എന്ത് ചെയ്യുന്നില്ല തന്നെ കിച്ചൺ ഉപയോഗിക്കാൻ 300 രൂപ. ബാത്റൂം ഇതാട്ടോ, ഒരു ബാത്റൂം ഒന്ന്. ഇതൊരു ഹാളാണ്, അതൊരു പാസേജ് ഏരിയ കേട്ടോ. നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിരുന്ന സ്ഥലം. നെക്സ്റ്റ് റൂം അതേ സെയിം റൂം തന്നെയാണ്. ഒരു ബെഡുണ്ട്. പിന്നെ ഇതാ അടുത്ത ബാത്റൂം. പിന്നെ നമ്മൾ അടുത്ത റൂമിലേക്ക് പോവാണ്. ലൈറ്റ് എവിടെ? അടുത്ത റൂമും സെയിം റൂമാണ്. ഒരു ഇതിൽ എന്താണ് ചെറിയ ഒരാൾക്കൊക്കെ സിംഗിളായിട്ട് കിടക്കാൻ വരുന്നതാണ്. പിന്നെ ഇവിടെ ബെഡ് ഇട്ടുതരാ വേണമെങ്കിൽ എന്ന് പറഞ്ഞിട്ട് ആൾ കൂടുകയാണെങ്കിൽ ഇവിടെ ബെഡ് ഇട്ടുതരും. നെക്സ്റ്റ് ഞാൻ ഇവിടെ ഇരുന്നിട്ടാണ് കിടന്നിരുന്നേ. ഓക്കെ വിജീഷ, ഇവിടെ ദാ വാവ് ഉറങ്ങുകയാണ്. പുതപ്പ് വലിച്ച ഏത് അവസ്ഥയിലാണ് അറിയില്ല, അതുകൊണ്ട് വല്ലാതെ തമ്മിൽ വലിക്കുന്നില്ല, അത് സമ്മതിക്കുന്നില്ല. അപ്പോൾ അതാ ഇവിടെയാണ് നല്ല കുഴപ്പമില്ലാത്ത ബെഡ്റൂം, സോറി ബാത്റൂം ഒക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഇതൊക്കെയാണ് റൂമിൻ്റെ ഉള്ളിൽ. ഇനി നമ്മൾ എടുത്തതല്ലാത്ത പുറമുള്ള കുറച്ച് ഏരിയകൾ കാണിച്ചു തരാം കേട്ടോ. അതിന് വീണ്ടും നമ്മൾ പുറത്തേക്ക് തന്നെ ഇറങ്ങുകയാണ്. ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടിയിട്ടാണ് നമുക്ക് പോകേണ്ടത്. നമ്മൾ ഫസ്റ്റ് ഞാൻ പറഞ്ഞില്ലേ, റോഡ് ഇവിടെ എത്തെങ്കിലും ഇപ്പോൾ മഴ ഒക്കെ ആയതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് വല്ലാതെ സപ്പോർട്ടിങ് അല്ല. അപ്പോൾ നമ്മളോട് നമ്മളെ വണ്ടിയൊക്കെ പുറത്ത് നിർത്തിയിട്ട് തൂക്കുപാലം കയറി ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞിട്ടുള്ളത്. അത് നമ്മൾ രാത്രിയായിരുന്നു ഇങ്ങോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് നമുക്ക് ഏത് കൂടി വന്നത് എവിടെ നിൽക്കേണ്ടതെന്നൊരു പിടുത്തല്ലായിരുന്നു. അപ്പോൾ പകലായതുകൊണ്ട് തന്നെ ഞാൻ കറക്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് ഇവിടുന്ന് ഇതാ ഈ ഒരു ഇടയിൽ കൂടി വന്നു. ഇനി ഇവിടെ നിന്നാണ് ഇവരെ ബാക്കി റൂംസൊക്കെ കാണുന്നത്. ആദ്യം തന്നെ ഞാൻ പൂളിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി തരാം. ഇതൊക്കെ സെപ്പറേറ്റഡ് ആയിട്ടുള്ള റൈറ്റും ഉണ്ട് കേട്ടോ. ഇതൊരു എ ഫ്രെയിം ടൈപ്പാണ്. ഇതിൻ്റെ ഉള്ളിൽ ബെഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഇന്നലെ നൈറ്റ് ഞാൻ നോക്കിയിരുന്നു, ഇപ്പോൾ ലോക്കാണോ അറിയില്ല. ഇന്നലെ ആരും ഇല്ലായിരുന്നു ഇവിടെ. ഇവരെന്താ വെച്ചാൽ നമ്മളെ കൂടെ എത്ര ആളുണ്ടോ അതിനനുസരിച്ചുള്ള ബെഡ് പോലെ തരും കേട്ടോ. എ ഫ്രെയിമിൽ ഒരു ബെഡ്, ബാത്റൂം, അൽമാറ കാര്യങ്ങളൊക്കെ പിന്നെ നോർമലായിട്ടുള്ളതാണ് ബാത്റൂം. പിന്നെ ഇത് നമ്മൾ പൂളിൽ നിന്നൊക്കെ വന്നിട്ട് കുളിച്ച് കഴിഞ്ഞിട്ട് കയറി കുളിക്കാനുള്ളതും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ് ബാത്റൂമും കാര്യങ്ങളൊക്കെ. ഇതാണ് ഇവിടുത്തെ പൂൾ കേട്ടോ. എന്ത് ഭംഗിയാണല്ലേ. മേലെ താർപ്പായ ഉണ്ടെന്ന് ഞങ്ങളിപ്പോൾ, സോറി, ഈ പായ ഉണ്ടെന്ന് ഇപ്പോൾ കാണുന്നുണ്ട്. എന്നാലും അതൊന്നും കണ്ടിട്ടില്ല. കണ്ടോ, ഇത് കുട്ടികൾക്കായിട്ടുള്ളത്. ഇത് വലിയവർക്ക്. ഇത് അത്യാവശ്യം ഒരാളെ തലയുടെ ഹൈറ്റിൽ ഇതിൽ വെള്ളം ഉണ്ട് കേട്ടോ. ഇന്നലെ ഞങ്ങൾ ചാടിയിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടൊന്ന് പകൽ ചാടുമ്പോൾ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. അടിപൊളി സ്ഥലം, എല്ലായിടത്തും കോട, നല്ല സെറ്റായിട്ടുള്ള സ്ഥലം. ഇത് അതിൻ്റെ ബാക്കി ഏരിയകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഇവിടെയൊക്കെ ഈ എല്ലായിടത്തും ഈ ഗ്രാസ് ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കൊരു വൃത്തികേടായിട്ട് എവിടെയും കിടക്കണില്ല. അത്തരത്തിലുള്ള സ്ഥലങ്ങളാണ്. ഇങ്ങനെ പൂളിൻ്റെ അവിടെ ഇന്നലെ ഇവിടെ നിന്നിട്ടാ ഫയർ ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ബെറ്റർ ആണെങ്കിൽ ഞാൻ ആഡ് ചെയ്ത് തരാം. ഇവിടെ വെച്ചിട്ടായിരുന്നു അതുണ്ടായിരുന്നത്. പിന്നെ ഷട്ടിലൊക്കെ കളിച്ചിട്ടുണ്ടായിരുന്നു. ഷട്ടിലാണ് ഞങ്ങൾ ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ കളിച്ചത്. കാരണം തണുത്തിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലായിരുന്നു. പൂള് ചാടാനൊരു മടിയായിരുന്നു. പിന്നെ ഇവിടെ ഷട്ടിലൊക്കെ കളിച്ച്, ഷട്ടിൽ നെറ്റൊക്കെ ഇത് കാണുന്നുണ്ട്, നെറ്റ് ഒന്നും കാണില്ല. ഷട്ടിൽ ഇവിടുന്ന് കളിച്ച് ഏകദേശം വിയർത്തപ്പോഴൊക്കെയാണ് ഞങ്ങൾ പൂളിക്ക് ആയി പോയിട്ടുള്ളത്. പിന്നെ ഇവരെ ഓഫീസ് ഇതിൽ ഇതാണ് കേട്ടോ. ഇവരെ ഓഫീസ് പറയുന്നത് ഇത്ര വലിയ ഓഫീസല്ല, സോറി, ഇത് ഒരു റൂമും കിച്ചണും കൂടിയാണ്. ഓഫീസ് നെക്സ്റ്റ് ഇതാ ഇതിൻ്റെ താഴെയാണ് ഇവിടെ ഓഫീസായിട്ട് അവർ ആക്കി വെച്ചിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഏരിയയാണ്. ഫുള്ള് റബ്ബറിൻ്റെ മരവും കാര്യങ്ങളൊക്കെ. ഈ ഫ്ലവർ ഭയങ്കര അച്ഛന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫ്ലവർ ആട്ടത്. അച്ഛനും അമ്മയൊക്കെ ഇത് കൊണ്ടുപോയി വെച്ചിരുന്നു ഞങ്ങൾ മൂന്നാർ പോയി വന്നപ്പോൾ. പക്ഷേ ഇതൊന്നും നാട്ടിലാണ്ട് പിടിക്കണില്ല. ഇനി എന്തുകൊണ്ടാണ് അറിയില്ല. എവിടെ നിന്ന് തൈ കിട്ടുമ്പോഴും ഇത് വാങ്ങലുമുണ്ട്. പക്ഷേ ഇനി വെയിൽ നല്ല വേണമെന്നൊക്കെ പറഞ്ഞു, അതുകൊണ്ടാണോ അറിയില്ല.
ഞാനിങ്ങനെ പറയുമ്പോൾ എരിവലിക്കുന്നതും തണുപ്പിൻ്റെ ഒരു ഫീലുണ്ട്, കിതയ്ക്കുന്നൊരു ഫീലുണ്ട്. അത് ഇത്രയും ദൂരം നടന്ന് ഇത്രയും തണുപ്പത്ത് നല്ല മഞ്ഞ് വീഴുന്നുണ്ട്, കൈമേലേക്ക് മഴ പെയ്യണ പോലെ മഞ്ഞ് വീഴുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ നല്ല ഏരിയ, നല്ല വൈബ് ഏരിയ. കണ്ടോ അവരൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല തണുത്ത് വിറച്ച് നിൽക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ടാണ് വോയിസിലൊക്കെ ഒരു വലിവ് കൂടുതലുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതിൽ എനിക്ക് തോന്നുന്നു ഓഫീസ് കട്ടായെന്ന് തോന്നുന്നു. ഞാൻ അവിടുന്ന് ഇങ്ങനെ കണ്ടിന്യൂറ്റി വന്നാൽ ഒരു വീഡിയോ മിസ്സായതാണോ അറിയില്ല, ഒരു കണ്ടിന്യൂറ്റി പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഞാൻ പറയുകയാണ്. ഇതാണ് ഇവിടെയുള്ള അടുത്ത ഒരു കോട്ടേജ്. കോട്ടേജ് എന്ന് പറഞ്ഞാൽ കപ്പിൾസിനൊക്കെ പറ്റിയ ടൈപ്പാണ്. ക്യാരംസൊക്കെ ഉണ്ട് ഇവിടെ കളിക്കാൻ. ഓരോ ഓഫീസും ഇതാണ്. ഞങ്ങൾ ഇന്നലെ കുറേ ക്യാരംസൊക്കെ കളിച്ചു. ചെക്കിൻ ടൈമൊക്കെ ഇതാ ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തു. ഇത് പാലിച്ച് വരിക എന്നാലേ ഗുണമുള്ളൂ. ഞങ്ങൾ എത്തിയത് വളരെ വൈകിട്ട്, അപ്പോൾ നേരത്തെ പോരുക. ചെക്കൗട്ട് ടൈം എടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഇതാണ് ഇവിടുത്തെ വൈഫൈയുടെ പാസ്വേഡ്. അപ്പോൾ ഇവിടെ ചെന്നാൽ നെറ്റിന് കുടുങ്ങൂല. ഓഫീസ് ഒരു ലോക്കാണ്. പിന്നെ ഏട്ടന് അവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ട് പോയേക്കാം. ഫോട്ടോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ ഒരു വണ്ടിയൊക്കെ വെച്ചിട്ടുണ്ട്, ഫോട്ടോയ്ക്ക് എന്നല്ല. പിന്നെ ഇത് ഇവിടെ സ്റ്റേജിൽ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ ഇവിടുത്തെ ഈ കോട്ടേജിലൊക്കെ നിൽക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണേ ഇവിടെ ഒരു ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വന്നപ്പോൾ ഇതാ സ്റ്റെപ്പൊക്കെ ഇറങ്ങി കണ്ടോ തൂക്കുപാലൊക്കെ. ഈ തൂക്കുപാലം കഴിഞ്ഞാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് അയ്യോ ഗ്യാസ് ലോക്കഡാണ്. അപ്പോൾ ചാവി വീണ്ടും ഓഫീസിൽ പോകണം. ദേ ഈ ഒരു പാലത്തും കൂടി കടന്നിട്ടാണ് പോകുന്നത്. നമ്മളെ വണ്ടി ഏകദേശം അവിടെയാണ് നിർത്തിയിട്ടുണ്ട്. അവിടെ ഒരു ടാങ്കോ എന്തോ ഒരു ഓഫ് എന്തോ ഒരു മോട്ടോർ ബോക്സോ അങ്ങനെ എന്തോ കാണില്ലേ, കാണില്ലേന്ന് വെച്ചാൽ കാണില്ലേ, കണ്ടോ അവിടെയാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. അതിൻ്റെ അപ്പുറത്തുള്ള ഞാൻ കാണിച്ചു തരാം. ഇവിടെ ചാവി പൂട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അവർ വരേണ്ടി വരും. കാരണം ഇവിടേക്ക് ഇപ്പോൾ കടക്കാനുള്ള ഏക മാർഗ്ഗം അതാ. അവിടെ റോഡ് എന്തൊക്കെ മഴയൊക്കെ പെയ്ത് ട്രാക്ടറൊക്കെ നിറഞ്ഞിട്ട്, സോറി മഴ ചളിയൊക്കെ നിറഞ്ഞിട്ട് ട്രാക്ടറിന് അങ്ങനത്തെ വണ്ടികൾ മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഗ്യാസ് നമ്മൾ വീണ്ടും ഇറങ്ങുകയാണ്. നല്ല ഏരിയയാണ്. അപ്പോൾ നമ്മൾക്ക് ഇത് ഞാൻ അവിടെ ഓഫീസിലെ ആൾ മിക്കവാറും ഉറങ്ങിയായിരിക്കും, ഇനിയിപ്പോൾ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ. അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് കാണിച്ചു തരാം കേട്ടോ. നല്ല വൈബ് സ്ഥലം, എന്താ പറയുക, ഇത്ര ഏരിയയിൽ നമ്മൾ ആകെ നമ്മൾ 8 പേരും പിന്നെ 2 കപ്പിൾസ്, വേറെ ആരുമില്ല. അടിപൊളി. ഊഞ്ഞാലൊക്കെ ഉണ്ടായിരുന്നില്ല. ഊഞ്ഞാൽ പിന്നെ നൈറ്റ് ആയതുകൊണ്ട് കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ഒക്കെ നല്ല സെറ്റ് സ്ഥലമാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഒറ്റ നോട്ടത്തിലുള്ള കാഴ്ചകൾ. പിന്നെ പറയേണ്ടത് ഇവിടെ ഗ്രില്ലിൻ്റെ ചിക്കൻ ഗ്രില്ലിങ് ചെയ്യാൻ ഇതൊക്കെ ഉണ്ടോ, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു റിസോർട്ടിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ എല്ലാ റിസോർട്ടിലും ഉള്ളതാണ്, അതുകൊണ്ട് ഇത് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ ഇവിടെ എല്ലാ അവർ ഞങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞ ഞങ്ങൾ ബാച്ചിലേഴ്സാണ് വരുന്നത്, ചെറിയ ചെറിയ സൗണ്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഫാമിലി ഉണ്ട് എന്ന് പറഞ്ഞ് ബുദ്ധിമുട്ടാവുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ. അവർ പറഞ്ഞു ഒരു ബുദ്ധിമുട്ടില്ല, ഇവിടെ ഒരുപാട് ഏരിയ ഉണ്ട്, നിങ്ങൾ ആ തലക്കേക്ക് പോയിക്കൊണ്ട് ഫാമിലി ആണെങ്കിൽ ഈ തലക്കിൽ നിന്നോട്ടെ, നിങ്ങൾ ഒരുമിച്ച് നിൽക്കുകയാണെങ്കിലും കുഴപ്പമില്ല, അങ്ങനത്തെ യാതൊരു റൂൾസും നമ്മളോട് പറഞ്ഞിട്ടില്ല അവർ. അത് തന്നെയാണ് റിസോർട്ട് എടുക്കുമ്പോൾ ബാച്ചിലേഴ്സിന് ഏറ്റവും നല്ല വാക്കെന്ന് പറയില്ലേ. മറ്റേ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ റിസോർട്ട് എടുത്ത് നിങ്ങളോട് ഇതിൽ പറഞ്ഞതെന്നോ അറിയില്ല, നമ്മൾ പൂള് 9:30 ആയപ്പോൾ പൂളിൽ കയറി, ഇനി രാവിലെ പറ്റുള്ളൂ, ഞങ്ങൾക്ക് കെമിക്കൽ ഇടണം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഇവിടെ അങ്ങനത്തെ യാതൊരു ബുദ്ധിമുട്ടും ആരും പറഞ്ഞിട്ടില്ല. പൂള് ഞങ്ങൾ തണുത്തും മരവിച്ച് ഞങ്ങൾ വേണ്ടാന്ന് വെച്ചതാണ്. അങ്ങനെ ഇതാ വീണ്ടും നമ്മൾ കാട്ടിലേക്ക് കയറിയിട്ടാ. കാടല്ല, എന്താ പറയുക, നമ്മളെ കാപ്പിത്തോട്ടല്ലേ, കാപ്പിത്തോട്ടത്തിൻ്റെ നടുക്ക് കൂടി വേണം അങ്ങോട്ട് പോകാനായിട്ട്. ഇന്നലെ രാത്രി ഈ പോണ വഴിയിലൊക്കെ ചെറിയ ചെറിയ ബൾബ് അവർ വെച്ചിട്ടുണ്ട്. പക്ഷേ ആ ലൈറ്റ് പീസായ പോലത്തെ ഒരു ബൾബ്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു ആംബിയൻസിന് വേണ്ടിയിട്ട് വെച്ചാണ്, അല്ലാതെ ബൾബ് വാങ്ങാൻ പൈസ ഇല്ലാഞ്ഞിട്ടല്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല രസമുണ്ട്. രാത്രി നമ്മൾ റൂം നല്ലത് കിട്ടുമോ അല്ലെങ്കിൽ റിസോർട്ട് നല്ലത് കിട്ടുമോ എന്നുള്ളൊരു ടെൻഷൻ അടിച്ച് നിൽക്കുന്ന സമയത്താണ് നമുക്ക് ചെറിയ പൈസയ്ക്ക് ഈ റിസോർട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അവരുടെ കോൺടാക്ട് നമ്പറൊക്കെ ഞാൻ നേരത്തെ കുറച്ച് നല്ലോണം കിതയ്ക്കുന്നുണ്ട് കേട്ടോ, അതിനകത്ത് നടന്നിട്ടുണ്ട്. എന്താ ഇതുപോലത്തെ ബൾബുകൾ, ചെറിയ മിന്നാമിന്നി വെളിച്ചം അങ്ങനെ കയറിയിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് നമ്പറൊക്കെ പറഞ്ഞ പോലെ ഇതിൽ കൊടുക്കാം. അത് നമ്മളങ്ങനെ നടന്ന് വീണ്ടും ഇവിടെ എത്തിയിട്ടുണ്ട്. അവിടെ മിക്കവാറും ആംപ്ലേറ്റൊക്കെ തിന്ന് കഴിഞ്ഞിട്ടുണ്ടാവും ഗൈസ്. എന്താ നല്ലൊരു ഏരിയയാണ്. ഇന്നലെ വന്നപ്പോൾ ഈ ഒരു DJ light പോലത്തെ ഒരു ലൈറ്റ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഹലോ വിജേഷ്, ഫുഡ് കഴിഞ്ഞോ? ഞാൻ അവിടെ എന്തൊക്കെ ഉള്ളത് അറിയില്ല. ഇവിടെ ഫുള്ള് ഞാൻ പറഞ്ഞില്ലേ അവിടെ തിന്നൽ തുടങ്ങിയിട്ടുണ്ട്.
ഹാപ്പി ആനിവേഴ്സറി പറഞ്ഞു.
ആർക്കാ ആനിവേഴ്സറി?
അബീന്റെ ആനിവേഴ്സറി.
അബീന്റെ ആനിവേഴ്സറി. അബിയെ ഇന്നലെ എന്താ ഞങ്ങൾ കാറിന് അച്ഛല്ലേ ഇപ്പം ഇവിടെ വണ്ടിയിലല്ലോ കേക്ക് വാങ്ങാറുന്നു.
ആ, നമ്മള് കേക്കാ കാരണം
ആരെങ്കിലും ബർത്ത്ഡേ ആക്കിയിട്ട് കഴിക്കാ, കേക്ക് വാങ്ങാറുണ്ട്. അപ്പൊ സമ്മതിച്ചില്ല.
ആ ശിവനായിട്ട് 4 ദിവസം കഴിയുന്ന പറഞ്ഞേ.
ആ ശിവനേട്ടൻ പറഞ്ഞു 4 ദിവസം കഴിയും ബർത്ത്ഡേക്ക്. കട്ടൻ
എപ്പോഴും വാങ്ങാലോ.
ഇപ്പം വാങ്ങാ. അനക്ക് എന്താ ഇനി ഓളം അങ്ങോട്ട് കൊണ്ടുവരണോ? അങ്ങനെ ആഗ്രഹം ഉണ്ടോ അനക്ക്? സൻഷനെ അങ്ങനെ ആഗ്രഹമില്ല?
ഇല്ല. ഞാൻ
അതെ. ആ
പോയില്ല.
ടീംസ് ഇതാ വരുന്നേ. 1 2 3 4 5 6 7. അപ്പൊ ഇതാ നമ്മുടെ തൂക്കുപാലത്തിന്റെ അടുത്തേക്കാ പോണത്. ആകെ മഞ്ഞ് വീഴാന്ന് കേട്ടിട്ടില്ലേ, മഞ്ഞ് വീഴണ അവസ്ഥയാണ്. ഫുള്ള് ഫോണിൽ എത്രത്തോളം കുടുങ്ങിയിട്ടുണ്ട് അറിയില്ല. ഇതാ നമ്മളെ വീണ്ടും നമ്മൾ കയറുകയാണ്.
തണുത്ത് പറിച്ചിട്ട് ചാവിതാ ഇവിടെ വെച്ചിട്ടുണ്ട് പറഞ്ഞു. ഓക്കെ, നേരത്തെ വന്നപ്പോൾ നമുക്കറിയില്ലായിരുന്നു. പിന്നെ അവർ പ്രത്യേകിച്ച് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ക്യാമറ ഒക്കെ വെച്ചിട്ടുണ്ട്, നിങ്ങൾ കയറുന്നവരോട് പറയണം ഒന്നായിട്ട് ഇറങ്ങരുത് എന്നിട്ടാ. ഒന്നായിട്ട് ഇറങ്ങുമ്പോൾ ഇത് മൂന്നാൾ മിനിമം പോകണം. ഇത് ഇളകണമുണ്ട് കേട്ടോ ഒന്നായിട്ട്. ചമ്മോ. ഇപ്പൊ നമ്മളിതാ കണ്ടോ, അയ്യോ ഒന്നായിട്ട് കുലുങ്ങുണ്ട്. ഇത് ഇനിയിപ്പോ ഞാൻ താഴത്തേക്ക് പോവോ? താഴത്തെ വിഷ്വലൊക്കെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളി വിഷ്വലാണ് കണ്ടോ. നമുക്ക് ഇതിൽ കൂടി ഇറക്കുമ്പോൾ ഫോണ് വീഴുമോന്നൊരു പേടി, നമ്മൾ വീഴുമോന്നുള്ളൊരു പേടി. സൗണ്ട് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ അറിയില്ല. അടിയിൽ നല്ല വെള്ളച്ചാട്ടം ഫീലാണ് കണ്ടോ. അതെ അമ്മോ പേടി, കാണിക്കാനൊരു പേടി. ഇവിടെ കയറാണ്, കയറും കമ്പിയൊക്കെ ഉണ്ട്. ഒരു സേഫ്റ്റി കുറവ്, ഒറ്റയ്ക്ക് പോകുമ്പോൾ ഒരു പേടി. കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ ഭയങ്കര പേടിയാവും കേട്ടോ. സംഭവം റോഡ് നന്നായിട്ടുണ്ടെങ്കിൽ ഇത്ര ടെൻഷൻ. ഇവിടെ ഇപ്പൊ നടുക്ക് നിൽക്കുകയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാ. കണ്ടോ, നമ്മളെ വണ്ടി പാർക്ക് ചെയ്യുന്ന ഏരിയ ആണ് അവിടെ. അവിടെയൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം കാണുന്നുണ്ട് അറിയില്ല. അവിടെ ഉണ്ട് വണ്ടി. ഇതാ ശരാ നോക്കി, എന്ത് ഭംഗിയുള്ള സ്ഥലല്ലേ. പാലത്തുമ്മ കൂടെ നടക്കുമ്പോ നല്ല പേടിയാണ് കേട്ടോ. ഇളകുന്നുണ്ട്, ഹലോ വീഴോന്നുള്ളത് പേടിച്ച് പേടിച്ച് നടക്കണം കേട്ടോ. നമ്മളെ വണ്ടീൻ്റെ ഏരിയ ഒക്കെ മഞ്ഞ് കൊണ്ട് കാണുന്നില്ല, അത്രയ്ക്കും ആയിട്ടുണ്ട്. അയ്യോ, 3 പേരിൽ കൂടുതൽ നടക്കരുത് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അപകടം ഉണ്ടാവും വിചാരിച്ചിട്ടായേക്കാം. പക്ഷെ ഇന്നലെ ഞങ്ങൾ നൈറ്റ് പറഞ്ഞിട്ടില്ലല്ലോ, വരുമ്പോ എല്ലാരും കൂടിയാ വന്നിരുന്നത്. അവിടെ ഓപ്പൺ ആക്കണ ഏരിയ നിങ്ങൾ കണ്ടില്ലേ? ഇങ്ങനെയാണ് ഈ റിസോർട്ടിലേക്ക് ഞങ്ങൾ വന്നിരുന്നത്. ഒരു ഇളക്കം ഉണ്ടാവും കേട്ടോ, അത് തൂക്കുപാലം ഇളകുന്നതാണ്. അപ്പോൾ തൽക്കാലം ഇപ്പോൾ ഇതാണ് തൂക്കുപാലത്തിൻ്റെ റിസോർട്ടിനോട് ചേർന്നിട്ടുള്ള എൻഡ്. ഇവിടെ വരുമ്പോൾ കാണുന്ന കാഴ്ചകൾ. പിന്നെ എല്ലാവരും അവിടെ ഷട്ടിൽ കളിക്കുന്നുണ്ട്. അത് കഴിഞ്ഞാൽ പൂളിലായിരിക്കും, അത് കഴിഞ്ഞാൽ ഫുഡ്. പിന്നെ 12 മണിക്ക് ഇവിടുന്ന് 11 മണിക്ക് ഇറങ്ങാം. മാക്സിമം അങ്ങോട്ട് പോവുകയാണെങ്കിൽ 12 മണി എന്ന് പറഞ്ഞത്. അപ്പോൾ ഇതാ ഇവരാണ് നമുക്ക് ഈ റിസോർട്ട്. ഏട്ടൻ്റെ പേരെന്തായിരുന്നു?
കൃഷ്ണപ്രസാദ്.
കൃഷ്ണപ്രസാദ് അല്ലേ? കയറി രണ്ടാളായിട്ട്. ഈ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞാണ്, എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്?
നമ്മളെ പ്രോപ്പർട്ടി ലൊക്കേഷൻ വരുന്ന കാവുമന്താണ്.
കാവുമന്തിലെ, വയനാട്,
കാവുമന്ദം പുഴയ്ക്കൽ, എക്സാക്ട് ലൊക്കേഷൻ വയനാട്. പിന്നെ പ്രോപ്പർട്ടിയുടെ പേര് സാൻശ്രീ റിസോർട്ട്സ് പുഴയ്ക്കൽ.
സാൻശ്രീയിലെ. അതെ. എങ്ങനെ ഇവിടെ കപ്പിൾസിൻ്റെ ഇതിനൊക്കെ റേറ്റ് വരുന്നത്?
കപ്പിൾ കോട്ടേജ് നമ്മളിപ്പോൾ ഒന്നാമത് ഞാൻ പറയാലോ, ഇവിടെ മറ്റുള്ള റിസോർട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ റേറ്റ് പറയുമ്പോൾ വളരെ വളരെ കുറവായിരിക്കും.
ആ ആ കുറവായിരിക്കും.
പിന്നെ മെയിനായിട്ട് നമ്മൾ ശരിക്കും 3500 4000 രൂപയ്ക്ക് വരെ പുറത്ത് ആൾക്കാർ കൊടുക്കുന്ന രീതിയിലുള്ളൊരു ഫെസിലിറ്റി നമ്മളിവിടെ 2500 3000 രൂപയ്ക്ക് കൊടുക്കുന്നുണ്ട്.
അത് സത്യമാണ് കേട്ടോ. അങ്ങനെ കൊടുക്കുന്നുണ്ട്.
പിന്നെ അത് മാത്രമല്ല, നമ്മൾ വളരെ ഫ്ലെക്സിബിളാണ് റേറ്റിൻ്റെ കാര്യത്തിൽ.
അതല്ലേ.
പിന്നെ ആരാണെങ്കിലും ഒരു സീസൺ അനുസരിച്ചോ ഓഫ് സീസൺ അനുസരിച്ചിട്ടോ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ചേഞ്ച് ചെയ്ത് കൊടുക്കും.
മാക്സിമം എത്ര ആൾക്കാർക്ക് ഇവിടെ പോവാം
ഇവിടെ നമുക്കൊരു 40 പേർക്ക് വരെ ഒരു ഗ്രൂപ്പായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും.
സെറ്റ് ചെയ്യാൻ പറ്റണല്ലേ?
അത് വിത്ത് എക്സ്ട്രാ ബെഡിൽ.
അത്ര ആൾക്കാർ നിന്നാലും ഇവിടെ വിശാലമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല ഫ്രീ ആയിട്ട് എല്ലാവർക്കും നിൽക്കാം അല്ലേ?
അതെ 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 അതെ.
അത്രയ്ക്കും വലിയ പ്രോപ്പർട്ടിയാണ്.
ആ
അപ്പോൾ ഇതിന് ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വയനാട് നമ്മളിപ്പോൾ കോഴിക്കോട് അതുപോലെ എന്താണ് ആ ഏരിയയിൽ നിന്നൊക്കെ ഇങ്ങോട്ട് ചുരം കയറി വരുമ്പോൾ എവിടെ എത്ര കിലോമീറ്റർ ഉണ്ട് നമ്മളെ
ആ നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ വൈത്തിരിയിൽ നിന്ന് ലെഫ്റ്റ് കയറിയിട്ട് വന്നാൽ മതി.
വന്നാൽ മതി?
വൈത്തിരിയിൽ നിന്ന് ലെഫ്റ്റ് കയറിയിട്ട് പടിഞ്ഞാറത്തറ റൂട്ടിൽ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 20 മിനിറ്റ് യാത്രയെ വൈത്തിരിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുള്ളൂ.
പടിഞ്ഞാത്തറ 20 മിനിറ്റ് എത്തൂല.
എന്ന് വെച്ചാൽ നമ്മൾ താമരശ്ശേരി അല്ലെങ്കിൽ ആ കോഴിക്കോട് ഭാഗത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് കൽപ്പറ്റ എത്തുന്ന ഡയറക്ഷൻ അത്രേ വരും.
ആ കൽപ്പറ്റ, ഓക്കെ, അത്ര വരുള്ളൂ,
കൽപ്പറ്റ എത്തുന്ന ദൂരം കൊണ്ട് നമുക്ക് പ്രോപ്പർട്ടിയിൽ എത്താൻ പറ്റും.
എത്തൂലേ? അപ്പോൾ ആയിക്കോട്ടെ, ഞാൻ ഇവിടെ ഒന്ന് കാണിക്കുന്നുണ്ട്. എന്നാൽ ശരി, okay.
Okay bro, thank you.
ഈ ഏട്ടൻ പക്കായിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ ഡീറ്റെയിൽസ് ആദ്യം തന്നെ മൂപ്പരെ കൊണ്ട് പറയിപ്പിക്കാൻ വെച്ചത്. പിന്നെ നല്ല സ്വഭാവമാട്ടാ, ഒരു ബലം പിടുത്തമില്ലാത്തൊരു രീതിയിലാണ് നമ്മളോട് എല്ലാവരും നല്ല സംസാരിക്കുക. ഇപ്പോൾ നേരത്തെ കാണിച്ച ഏട്ടനാണെങ്കിലും വേറെയുള്ള സ്റ്റാഫായാലൊക്കെ അങ്ങനെ തന്നെ കേട്ടാ. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും അവിടെയാണ് പോയിട്ടുള്ളത്. നമുക്ക് അങ്ങോട്ട് പോവാം. ഇന്നലെ ആരാ ജയിച്ച് കളിച്ചത്?
ഇന്നലെ സമനില.
സമനില. അയ്യേ, 4-4.
അല്ലേ? 4-4 അല്ലേ?
ഓ 4.
4-4.
അപ്പോൾ ദാ തണുപ്പ് കൂടി കൂടി സമയം 4-4 സമയം കുറയും. അല്ല, അതായത് നമ്മൾ വെയിൽ വരുന്ന സമയമാണ് ഇപ്പോൾ ഒക്കെ. പക്ഷേ ഇപ്പോൾ ഇവിടെ കോടോണ്ട് നേരത്തെ വന്നതിനെക്കാട്ടി കൂടുതൽ എന്താ പറയുക, ചെറിയ ഇപ്പം ഏട്ടൻ പറഞ്ഞ പോലെ ചെറിയ പൈസക്ക് വലിയ എക്സ്പീരിയൻസ് കിട്ടുന്ന ഒരു ഏരിയയാണ്. ഇതാ വാവാ, സോറി വിജീഷ്, ഇവിടെ ഒരു കാര്യം കാണിക്കാനുണ്ട്. കണ്ടില്ലേ? ഇതിനെന്താ വിജീഷ പറയാ, കയാക്കിങ്ങോ? ആ, അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ ചെയ്യാനുള്ളതാ. 4-5 ടീമിനൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ, നല്ല സേഫ്റ്റിയോട് കൂടി ചെയ്യാനുള്ള എല്ലാ സംഭവം ഉണ്ടല്ലോ. ഇതിനെന്താ പറയുക അബിയെ?
അത് സേഫ്റ്റി ജാക്കറ്റ്.
ജാക്കറ്റ് അല്ലേ, Safety jacket. അബിക്കാണ് കേട്ടോ ഇതിനോട് കുറിച്ച് ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ഉള്ള ഒരാൾ. പക്ഷെ ഇന്ന് ഇറങ്ങാൻ പറ്റില്ല അല്ലേ, കാരണം
നല്ല വെള്ളത്തിലാണ്.
അതെ വെള്ളം നല്ല ഒഴുക്കാണ്. നല്ല വെള്ളത്തിലാണ്, നല്ല അബി നല്ല വെള്ളത്തിലായി, വെള്ളത്തിലാണ് പറഞ്ഞാൽ അബി വെള്ളത്തിലാണ് നല്ല കേട്ടോ. അവിടെ നല്ല വെള്ളം ഞാൻ കാണിച്ചു തരാം. അവിടെ ഇറങ്ങാൻ എന്തായാലും ഊഞ്ഞാലെ കണ്ടിട്ടോ, സെറ്റ് സ്ഥലമാണ് കേട്ടോ. പൈസ വെച്ച് നോക്കുമ്പോൾ ഒന്നും അറിയണ്ട, എല്ലാ സംഭവം ഉണ്ട് അല്ലേ? ഇതാ ഇത് ഈ ഒരു ആർച്ച് കണ്ടില്ല, നല്ല ഒഴുക്കാണ് കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരണ്ടേ. അതുവരെ എല്ലാവർക്കും ബൈ. പിന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവർ, നമ്മൾ കുറേ കാലമായിട്ട് വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു ക്ഷീണം നമ്മളെ വീഡിയോ ചാനലിനുണ്ട്. അപ്പോൾ ഇനി കാണുന്നവരൊക്കെ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ തുടർന്നും വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെ ബൈ.